ആദ്യമായിട്ട് മാതാവിനും തിരുകുമാരനും നന്ദി അർപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു ദിവസം മാതാവിൻ്റെ സന്നിധിയിലായിരുന്നുകൊണ്ട് ഒരു വലിയ സാക്ഷ്യം പറയുവാൻ ഞങ്ങളുടെ കുടുംബത്തെ ഒരുക്കിയ വലിയ കൃപ കൃപകളെ ഓർമ്മിക്കുകയാണ്. എൻ്റെ പേര് രഞ്ജിത്ത്. ഞാൻ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ പട്ടിയക്കാല ഫാത്തിമാത ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഭാര്യ നിഷ. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്, ജോവിൻ, ജോഹൻ. ഞങ്ങളിവിടെ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി ഞങ്ങളുടെ പട്ടിയക്കാല ഇടവകയിൽ നിന്ന് കൃപാസനത്തിലേക്ക് ഇങ്ങനെ കുറച്ച് പേര് ടീമായിട്ട് വരുന്നുണ്ടെന്നിങ്ങനെ ഞങ്ങളുടെ കൂടെ വരുന്ന ഒരു ചേച്ചി പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ പള്ളികളിലോട്ട് പോകും, വേളാങ്കണ്ണി, എടത്വ, അങ്ങനെ പള്ളികളിൽ തീർത്ഥാടനത്തിന് ഞങ്ങളുടെ പള്ളികളിൽ നിന്ന് പോകുന്ന എല്ലാ തീർത്ഥാടനത്തിനും പങ്കുചേരാറുണ്ട്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, വളരെ ഒരു അനുഗ്രഹമുള്ള പള്ളിയാണ് കൃപാസനം, മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നടക്കും. അങ്ങനെ ആ ചേച്ചി ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ വൈഫ് എന്നോട് പറഞ്ഞു, ഞാനും ഇത് കേട്ടിട്ടുണ്ട്, നമ്മളിതുവരെ പോയിട്ടില്ല, നമുക്കൊന്ന് പോകാമോ എന്ന് കേട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് പ്രത്യേകിച്ചൊരാവശ്യം ഇപ്പം നിലവിൽ ഇല്ല. ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു ചെറിയ വീടുണ്ട്, വിവാഹത്തിന് മുമ്പ് എൻ്റെ ചെറിയ വീടുണ്ട്, കുടുംബമായിട്ട് നല്ല ഐക്യത്തിൽ പോകുന്നു, വേറെ വീട്ടിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു മകനുണ്ട്. അപ്പോൾ അങ്ങനെ വേറെ പ്രത്യേകിച്ച് യാതൊരു ആവശ്യങ്ങളുമില്ല. അപ്പോൾ ഞാൻ കേട്ട് നമുക്ക് പോകണോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, നമ്മൾ എല്ലാ പള്ളികളിലും പോകുമ്പോൾ തന്നെ ഇടത്തേൽ പോകുന്ന പോലെ നമുക്ക് വെറുതെ പോയി വരാം എന്ന് പറഞ്ഞു. അങ്ങനെ നവംബർ ഇരുപത്തി നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞങ്ങൾ ആദ്യമായിട്ട് അമ്മയുടെ സന്നിധിയിൽ വന്നു. അപ്പോൾ വന്ന സമയത്ത് വരുന്നതിന് മുമ്പ് എനിക്കൊരു ചെറിയ ആവശ്യമെന്ന് പറയുന്നത്, ഞങ്ങൾ ഇച്ചിരി ഉള്ളിലോട്ടാണ് താമസിക്കുന്നത് വീട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് മെയിൻ റോഡിലോട്ട് ഒരു അഞ്ച് സെൻറ്റ് വസ്തു വാങ്ങണം, ഒരു വീട് വയ്ക്കണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ദേ ഇവിടെ ഈ സൈഡിൽ ഞാൻ എപ്പോൾ വന്നാലും ഇവിടെ ആയിരിക്കുക. ഞാൻ അവിടെ വന്നിരുന്നു, കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് പ്രാർത്ഥിച്ചു, പിന്നെ പുറത്തോട്ടിറങ്ങി, പിന്നെ അതുവഴി ഇങ്ങനെ കറങ്ങിക്കൊണ്ടങ്ങ് നടന്നു. അപ്പോൾ വൈഫ് കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നു. വലിയൊരു അനുഗ്രഹം എന്ന് പറയട്ടെ, ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. ആ ഞായറാഴ്ച പള്ളിയിൽ പോയി, വ്യാഴാഴ്ച ദിവസമാണെന്ന് തോന്നുന്നു ഞാൻ വരുന്നത്, വെള്ളി ശനി ഞായറാഴ്ച പള്ളിയിൽ പോയി. പോയിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് മെയിൻ റോഡിൽ ഒരു അഞ്ച് സെൻറ്റ് വസ്തു വിൽക്കാനായിട്ട് അങ്ങനെ അവർ ഒട്ടിക്കുകയാണ്, വസ്തു വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞാൽ ആറ് സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്ക്. അപ്പോൾ ഞാനത് അവിടെ നിന്നു സംസാരിച്ചു പുള്ളിയോടെ. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. വൈകുന്നേരം പുള്ളിയുടെ വീട്ടിലേക്ക് പോകുന്നു. അന്ന് ആ നിമിഷം ഞാൻ പറഞ്ഞ വിലയ്ക്ക് പുള്ളി എനിക്ക് ആ വസ്തു തരികയാണ്. ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് സ്വന്തമായിട്ട് റോഡ്, മെയിൻ റോഡിൻ്റെ ഒരു സൈഡിൽ ഒരു അഞ്ച് സെൻറ്റ് വസ്തു മാതാവ് എനിക്ക് തന്നു. അതോടുകൂടി എനിക്ക് ഭയങ്കര വിശ്വാസമായി. മാതാവ്, ഞാനിവിടെ വന്നു ഉടമ്പടിയോ ഒന്നും എടുത്തിട്ടില്ല, വെറുതെ വന്നു ഒന്ന് പ്രാർത്ഥിച്ചു, ഇങ്ങനെ അഞ്ച് സെൻറ്റ് വസ്തു വാങ്ങണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നു, വേറെ ഒന്നും ഇല്ല മനസ്സിൽ. അപ്പോൾ മാതാവ് അതെനിക്ക് അടുത്തിവിടെ വരുന്നതിന് മുമ്പ് എന്നെ സാധിച്ചു തന്നു. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, അപ്പോൾ ഇനി നമുക്ക് എന്തായാലും അവിടെ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയ യാത്ര ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഈ പതിനേഴാം തീയതി വരെ ഒരു മാസം പോലും മുടങ്ങാതെ അമ്മയുടെ സന്നിധിയിൽ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. വൈഫിന് ചിലപ്പോൾ വരാൻ പറ്റാത്ത അവസ്ഥകൾ കാണും, എന്നാലും ഞാൻ ഇതുവരെ ഒരു മാസം പോലും മുടങ്ങാതെ അമ്മയുടെ സന്നിധിയിൽ വന്നു. അപ്പോൾ അതിന് ശേഷം രണ്ട് രണ്ടാമത്തെ മാസമായി മൂന്നാമത്തെ മാസം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ വൈഫിൻ്റെ കൂടെ കേട്ടു, നീ ഉടമ്പടി എടുക്കുന്നു എന്ന് കേട്ടു. അപ്പോൾ എൻ്റെ കൂടെ പറഞ്ഞു, എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ശരി, കുഴപ്പമില്ല. ഞങ്ങളെന്നും എന്നും വീട്ടിൽ പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം വീട്ടിൽ പ്രാർത്ഥനയുണ്ട്, പ്രാർത്ഥന മുടങ്ങാറില്ല. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിൻ്റെ അന്ന് മുതൽ എല്ലാ ദിവസവും വീട്ടിലൊരു മെഴുകുതിരി കത്തിച്ച് യേശുനാഥനോടും കൃപാസനമ്മ ഇല്ല, അപ്പോൾ മാതാവിനോടും ഒക്കെ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം കൃതാ കൃപാസനമ്മയുടെ ഒരു ഫോട്ടോ ഇവിടെ വെച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, മുടങ്ങാതെ പ്രാർത്ഥിക്കും. ബൈബിൾ വായനയൊന്നുമില്ല, പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ് ബൈബിൾ വായന ഈ നമ്മുടെ യൂട്യൂബിൽ കണ്ട് കണ്ട് ബൈബിൾ വായനയുടെ ഒരു പ്രാധാന്യം മനസ്സിലായി. അങ്ങനെ ബൈബിൾ വായന കൂടെ ഞങ്ങൾ അതിൽ ആഡ് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും പ്രാർത്ഥനയും ബൈബിൾ വായനയുമായി. അപ്പം നമ്മുടെ ഈ ഗ്രൂപ്പിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞൊരു എല്ലാ നമ്മുടെ ഒരു ഗ്രൂപ്പായി, ഇതൊരു കൃപാസനം ഗ്രൂപ്പെന്ന് പറഞ്ഞ് രൂപീകരിച്ച് അതിലൊരു നൂറ്റി മുപ്പത്തിനാല് മെമ്പേഴ്സ് അടക്കം ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് ചേർന്ന് പ്രേക്ഷിത പ്രവർത്തനങ്ങളങ്ങ് തുടങ്ങി. പ്രേക്ഷിത അനാഥാലയങ്ങളിലേക്ക് പോവുക, ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ സുഖമില്ലാതിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ അങ്ങ് തുടങ്ങി. ആ സമയത്ത് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴതൊക്കെ ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ എല്ലാവരും വളരെ സജീവമായിട്ട് ഇതിലോട്ടങ്ങ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നിഷ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പി എസ് സി ക്ലാസ്സിനൊക്കെ പോയി ഭാര്യ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തൊരു ജോലി എന്ന് പറയുന്നൊരു വലിയ കുറവായിട്ട് ഞങ്ങൾക്ക് തോന്നി പല സാഹചര്യം. അപ്പോൾ ആ വൈഫ് പഠിച്ചുകൊണ്ടിരിക്കുന്നു, ടെസ്റ്റുകളൊന്നും ലിസ്റ്റിൽ വരുന്നില്ല, ആദ്യം എഴുതുന്നൊന്നും ലിസ്റ്റിൽ വരുന്നില്ല. ഏകദേശം മോന് ആറ് മാസം ആയതൊട്ട് പഠിക്കാൻ പോവുക, പിന്നെ കൊറോണ സമയത്തൊക്കെ ലിസ്റ്റുകളിലൊന്നും വരുന്നില്ല. കൃപാസനത്തിൽ വന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ നിഷ എന്നോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുക്കുന്നു. അപ്പോൾ ഞാൻ കേട്ട് എന്താണ് പറ്റി, എന്താണ് ആവശ്യം? അതെനിക്ക് തോന്നി ഒരു ജോലിക്ക് വേണ്ടി ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് ഞാൻ വന്നു, ഉടമ്പടി എടുത്തു, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ആദ്യത്തെ പുതുക്കലായി.
അപ്പോൾ പറഞ്ഞു, രണ്ടാമത്തെ പുതുക്കലിന് നമുക്ക് ഇനി ഒരു കുഞ്ഞു കൂടെ വേണം, ആ ഒരു ആവശ്യം കൂടെ നമുക്ക് വയ്ക്കാം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഓക്കെ നടക്കട്ടെ. അങ്ങനെ രണ്ടാമത്തെ പുതുക്കലിന് ആ ആവശ്യം വെച്ചു. അപ്പോൾ ജോലിയൊന്നും ആയില്ല, രണ്ടാമതൊരു കുഞ്ഞുമായില്ല. രണ്ടായിരത്തി ഇരുപത്തി നാലും കടന്നുപോയി, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കടന്നുപോയി. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഡിസംബർ മാസമല്ലേ, ഡിസംബർ മാസം ഞങ്ങൾ കൃപാസനത്ത് വന്നിട്ട് പോയ സമയത്ത് ജോമാല റാലി, അതെ ജോമാല റാലി സമയത്ത് വന്നിട്ട് പോയി. വന്നിട്ട് പോയ സമയത്ത് നിഷ രണ്ടാമത് പ്രഗ്നൻ്റ് ആവുകയാണ്. വളരെ ഒരു അനുഗ്രഹം. ഏകദേശം എട്ട് വർഷത്തിന് ശേഷം, എട്ടര വർഷമായി രണ്ടാമതൊരു കുഞ്ഞ് എന്നുള്ളൊരാഗ്രഹം തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷമായി. രണ്ടാമതൊരു കുഞ്ഞ് ഇല്ലാതായിട്ട് ഏകദേശം എട്ടര വർഷമായി. അപ്പോൾ അതിനൊരു പ്രാർത്ഥനയും അതിനുവേണ്ടി ഉടമ്പടി എടുത്തിരുന്നു. ജോലിയും പ്രധാനമായിട്ട് ജോലിയും കുഞ്ഞുമാണ് ഉടമ്പടിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങനെ പ്രാർത്ഥനയിലായി ഗർഭിണിയായി. ഗർഭിണിയായി രണ്ട് മാസമായ സമയത്ത്, മോൻ രണ്ട് മാസം വയറ്റിലായ സമയത്ത് തൊട്ട് നിഷ എഴുതിയ ടെസ്റ്റുകളുടെ റിസൾട്ടുകൾ വരാൻ തുടങ്ങി. റിസൾട്ടുകളെന്ന് പറയുമ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത റിസൾട്ടുകൾ ഒന്ന് രണ്ട് ഇങ്ങനെ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തൊക്കെയാണ് ലിസ്റ്റുകളിൽ വരുന്നത്. വളരെ ഒരു അനുഗ്രഹമായിരുന്നു. അപ്പോൾ ഈ കൃപാസനത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം എഴുതാൻ പോകുന്ന എല്ലാ ടെസ്റ്റിലും പോകുന്ന സമയത്ത് അമ്മയുടെ ഉപ്പ്, പിന്നെ തൈലം, പിന്നെ കാശ് രൂപം, എപ്പോഴും കാശ് രൂപം കയ്യിൽ വെച്ചിരിക്കും. നമ്മുടെ മാലയുടെ കൂടെ കോർത്ത് ഉടമ്പടി കാശ് രൂപം എപ്പോഴും കഴുത്തിലിട്ടേക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ ടെസ്റ്റിന് പോകുമ്പോഴും ഞാനും വൈഫുമായിട്ട് ഹാൾ ടിക്കറ്റ് എടുത്ത് എക്സാമിന് പോകുന്നതിന് മുമ്പ് തന്നെ പ്രാർത്ഥിക്കും. വീട്ടിൽ വെച്ച് തന്നെ പ്രാർത്ഥിക്കും. അമ്മയുടെ ഒരു ചെറിയ ഇതുണ്ട്, അപ്പോൾ അവിടെ വെച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹത്തോടെയാണ് ടെസ്റ്റിന് പോകുന്നത്. അങ്ങനെ മോൻ പ്രഗ്നൻ്റ് ആയ സമയം തൊട്ട് രണ്ടാം മാസം ആയത് തൊട്ട് ലിസ്റ്റിലും വരാൻ തുടങ്ങി. അങ്ങനെ ആകെപ്പാടെ ഒരു ടെൻഷനായി, എങ്ങനെ ജോലിക്ക് പോവും, കുഞ്ഞിനെ നോക്കും, ഇങ്ങനെ ഒരു വലിയൊരു പ്രതിസന്ധിയിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു ജോലി നമുക്ക് നോക്കാം, ഇപ്പോൾ എന്തായാലും കുഞ്ഞിൻ്റെ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം എട്ടര മാസത്തോളം മാതാവിൻ്റെ വലിയൊരു കൃപ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഡെലിവറിക്ക് ഒരു ഒരു മാസം മുമ്പേ വരെ ഒരു ബുദ്ധിമുട്ടുമില്ല, അനുഗ്രഹത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവസാനത്തെ ഒമ്പതാം മാസത്തെ സ്കാനിങ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഫ്ലൂയിഡ് ഡൗണായി. അതായത് പന്ത്രണ്ടെന്ന സ്ഥാനത്ത് ആറായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇച്ചിരി ക്രിട്ടിക്കലാണ്, നമുക്ക് പേടിക്കേണ്ട സാഹചര്യമുണ്ട്. പുള്ളിക്കാരിക്ക് ഒന്നാമത് പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് കുറവാണ്. അപ്പോൾ ഈ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് കുറവാകുമ്പോൾ സി സെക്ഷൻ ചെയ്യാനേ പറ്റൂ. ആദ്യത്തേത് സി സെക്ഷൻ ആയതുകൊണ്ട് രണ്ടാമത്തെ ഡെലിവറിയും സി സെക്ഷനെ ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇച്ചിരി ക്രിട്ടിക്കലാണ്, നമുക്ക് സി സെക്ഷൻ ചെയ്യണമെങ്കിലും ബ്ലീഡിങ് നിൽക്കാൻ ചാൻസ് ഇല്ല, അപ്പോൾ വളരെ പാടാണ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ആകെപ്പാടെ ടെൻഷനായി. ഞാൻ പറഞ്ഞു നമുക്ക് മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് അനുഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാം. മാതാവ് നമ്മളെ കൈവിടാതെ, ഇത്രയും ദിവസം നമ്മളെ കൈവിട്ടില്ലല്ലോ, നമ്മളെ കൈവിടാതെ മാതാവ് അനുഗ്രഹിക്കും. ആ ഒരു വിശ്വാസം നമുക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. എന്നും പ്രാർത്ഥിക്കും, എന്നും പ്രാർത്ഥിക്കും, ഒരു ദിവസം മുടങ്ങാതെ ഈ ഒരു കാര്യം വെച്ച് എന്നും പ്രാർത്ഥനയോടെയാണ് മാ കൃപാസനമ്മയോട് എന്നും പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് അവസാനം ഡെലിവറി സമയ ഡെലിവറിക്ക് ഒരു ഞായറാഴ്ച അഡ്മിറ്റ് ആവാൻ പറഞ്ഞ് തിങ്കളാഴ്ച ഡെലിവറിക്ക് റൂമിലേക്ക്, ലേബർ റൂമിലേക്ക് കയറുകയാണ്. കയറിയിട്ട് ഡോക്ടർ പറയുന്നുണ്ട് അനസ്തേഷ്യ കൊടുത്തിട്ട് പറ്റുന്നില്ല. ഏകദേശം നട്ടെല്ലിൽ നാല് സൂചി അനസ്തേഷ്യയുടെ സൂചി ഇഞ്ചെക്ട് ചെയ്തിട്ട് അനസ്തേഷ്യ കറക്റ്റ് ആവുന്നില്ല. അവസാനം അഞ്ചാമത്തെ സൂചിയാണ് അനസ്തേഷ്യ. ഞാൻ പുറത്തിരുന്ന് അമ്മയുടെ പ്രസിദ്ധീകരണ പ്രാർത്ഥന പ്രാർത്ഥന ശക്തമായി പ്രാർത്ഥിക്കുകയാണ്. ജപമാല കൊണ്ട് അമ്മയെ പരിശുദ്ധ അമ്മയെ മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ജപമാല എൻ്റെ കയ്യിലുണ്ട്. പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഒരു മണിക്കൂർ കൊണ്ട് എല്ലാ കാര്യങ്ങളും അവർ ഭംഗിയായിട്ട് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ എന്നോട് പുറത്തു വന്ന് പറഞ്ഞു, വീണ്ടും ഒരു മകനാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു മകനോ മകളോ അതല്ല, വൈഫ് സുഖ സേഫാണോ? എന്നോട് പറഞ്ഞ് പേടിക്കണ്ട, എല്ലാ രീതിയിലും എന്തോ ഒരു വലിയ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പമില്ല, അനുഗ്രഹത്തോടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. വളരെ ഒരു സന്തോഷമാണ്. മാതാവ്, എനിക്ക് അപ്പോഴറിയാം മാതാവ് കൈ വിടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും നെയ്യാറ്റിൻകര ആശുപത്രിയിലായിരുന്നു സിസേറിയൻ ചെയ്തത്. അവിടെ നിന്ന് എസ് ഐ ടി ഹോസ്പിറ്റലിലോട്ടൊക്കെ വരേണ്ടി വരുമായിരുന്നു. കുഞ്ഞിന് പ്രശ്നമാവുമായിരുന്നു, അമ്മയ്ക്ക് പ്രശ്നം. പക്ഷേ വളരെ ഒരു അനുഗ്രഹമാണ്. പ്ലേ ബ്ലഡ് പോലും, ബ്ലഡ് തലേദിവസം രണ്ട് ബ്ലഡ് എടുത്ത് വെച്ചിരുന്നു. പക്ഷേ അതുപോലും ഉപയോഗിക്കാത്ത ഉപയോഗിക്കാത്ത രീതിയിൽ മാതാവ് ശക്തമായി അനുഗ്രഹിച്ചു. അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു ആപത്തുമില്ലാതെ അനുഗ്രഹത്തോടെ തന്നു. കുഞ്ഞും ശാരീരിക സൗഖ്യത്തോടെ അത്യാവശ്യം വേണ്ട വെയിറ്റും കാര്യങ്ങളോടുകൂടി അമ്മ തന്നു. വളരെ ഒരു അനുഗ്രഹമാണ്. മോൻ ജനിച്ച് രണ്ട് മാസം കഴിയുന്ന സമയം. അപ്പോൾ രണ്ടാമത്തെ അഖണ്ഡ ജപമാല, ആദ്യത്തെ അക അഖണ്ഡ ജപമാല റാലിക്ക് ഞാൻ പങ്കെടുത്തു. അപ്പോൾ രണ്ടാമത്തേന് വൈഫ് വരട്ടോ എന്ന് കേട്ടു. ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് കേട്ടു, എനിക്ക് നടക്കാൻ പറ്റുമോ ഇത്രയും ദൂരം? അപ്പോൾ ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥനയോടെ ജപമാല ചൊല്ലി നടന്നാൽ മതി, നീ അവിടെ എത്തുന്നത് പോലും നീ അറിയത്തില്ല എന്ന് പറയും. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത്രയും ദൂരവും നടക്കാകൂല, ഒരുപാട് ദൂരമല്ലേ. ഞാൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, നീ എൻ്റെ കൂടെ ശക്തമായിട്ട് നടന്നാൽ. ഞങ്ങൾ ജപമാല തുടങ്ങിയ തൊട്ട് അഖണ്ഡ ജപമാല റാലി തുടങ്ങിയത് മുതൽ ഇവിടെ നിന്ന് യാത്ര തുടങ്ങി. ജപമാല പറഞ്ഞ് പറഞ്ഞ് വളരെ ശക്തമായിട്ട് പത്ത് മണിക്ക് മുമ്പേ അ- അർത്തുങ്കൽ പള്ളി നടയിലെത്തി. വളരെ അനുഗ്രഹമാണ്. ശാരീരിക അവൾക്ക് ഒരു യാതൊരു ബുദ്ധിമുട്ടില്ല. പിറ്റേന്ന് വീട്ടിൽ പോയിട്ടും അന്ന് വീട്ടിൽ പോയിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല, എല്ലാം വളരെ നോർമലായിട്ട് പോയി. അത്രയ്ക്ക് അനുഗ്രഹമാണ് മാതാവ് തന്നത്. അത് കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ച് രണ്ടാം മാസം ആയപ്പോഴത്തേക്കും പിന്നെ അടുത്ത അഖണ്ഡ ജപമാലയ്ക്കുള്ള ഡേറ്റായി. അപ്പോൾ നമ്മുടെ ആദ്യത്തെ അഖ അഖണ്ഡ ജപമാലയ്ക്ക് വൈഫ് പങ്കെടുക്കുന്ന സമയത്ത് മാതാവിനോട് അവളൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് അടുത്ത വരുന്ന ജപമാല റാലിക്ക് മുമ്പേ ഒരു ജോലി ര- ഒരു പേപ്പറെങ്കിലും എനിക്ക് കൈ കിട്ടണമേ എന്ന് ഭയങ്കര ഒരു പ്രാർത്ഥനയായിരുന്നു. അവളെപ്പോഴും അതെന്നോട് പറഞ്ഞില്ല. എന്നോട് പറയുന്നത് രണ്ടാമത്തെ അഖണ്ഡ ജപമാല റാലി സമയത്താണ് എന്നോട് പറയുന്നത്, ചേട്ടാ ഞാൻ ഇങ്ങനെ ഒരു കാര്യം മാതാവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ര- ഈ വരുന്ന ജപമാല റാലിക്ക് മുമ്പേ എനിക്കൊരു ജോലിയിൽ പ്രവേശിക്കാൻ കഴിയണമേന്ന്. അപ്പം ഞാൻ അന്ന് മുതൽ നമ്മൾ ആ ഒരു കാര്യം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി. ജപമാല റാലിയിൽ പങ്കെടുക്കാൻ ന്നതിന് മുമ്പ് ഒരു ജോലിയിൽ ഒരു പേപ്പറെങ്കിലും അഡ്വൈസെങ്കിലും കയ്യിൽ കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹം എന്ന് പറയട്ടെ, ഈ കഴിഞ്ഞ ജപമാല റാലിയുടെ തൊട്ട് തലേ ദിവസം മാതാവ് ജോയൽ ലെറ്റർ കയ്യിൽ തന്നു. വളരെ ഒരു അനുഗ്രഹം. നമുക്ക് എല്ലാവരും ഹല്ലേലൂയ പറയാമോ? മാതാവ് ഇത്രയും വലിയൊരു അനുഗ്രഹമാണത്. ജപമാല റാലിയുടെ തലേ ദിവസം മാതാവ് ജോയൽ ലെറ്റർ കയ്യിൽ തന്നു. ഹല്ലേലൂയ. മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. നമ്മുടെ ജീവിതം നമ്മൾ പ്രതീക്ഷിക്കേണ്ട, നമ്മളൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചാൽ മാതാവ് കൃത്യമായിട്ട് മാതാവ് കൃത്യമായിട്ട് നമുക്ക് തരും. ഹല്ലേലൂയ. വലിയൊരു അനുഗ്രഹമായിരുന്നു ആ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അച്ഛൻ ഇവിടെ ജോസഫ് അച്ഛൻ പറയാറുണ്ട്, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ആ ഒരു ഡേറ്റ് ഇട്ട് മാതാവിനോടൊരു ആവശ്യം പറഞ്ഞാൽ കൃത്യമായിട്ട് മാതാവ് നമ്മൾ നമ്മുടെ പ്രവൃത്തിയൂടെ ക്ലിയർ ആവണം. നമ്മുടെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൂടെ ക്ലിയറായിട്ട് ചെയ്താൽ, നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനം കൂടെ നമ്മൾ കറക്റ്റായി ചെയ്താൽ മാതാവ് കറക്റ്റായിട്ട് ആ അനുഗ്രഹം തരും. വളരെ അനുഗ്രഹത്തോടെ ജപമാല റാലി തരികയും ജപമാല റാലി കഴിഞ്ഞ് അടുത്ത് ഇരുപത്തി ഒമ്പതാം തീയതി ഇരുപത്തി എട്ടാം തീയതി പത്തനംതിട്ട മഹിളാ മന്ദിരത്തിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത സമയത്ത് കുഞ്ഞിൻ്റെ കാര്യം, അപ്പോൾ കുഞ്ഞിന് രണ്ട് മാസവും കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു ആറ് മാസത്തേക്ക് ലീവ്, ശമ്പളത്തോടെ ലീവ് അവരനുവദിച്ചു. അപ്പോൾ ഇപ്പോൾ വീട്ടിലുണ്ട്, കുഞ്ഞിനെ നോക്കുന്നു. ഇനി ഈ ലീവ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു രണ്ട് മാസം കൂടെ ലീവ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ അടുത്ത ഏറ്റവും വലിയൊരു പ്രാർത്ഥന എന്ന് പറയുന്നത്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഈ ഏപ്രിൽ പതിനാലാകുമ്പോൾ പത്ത് വർഷം തികയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. ഇതുവരെയും സന്തോഷത്തോടെയും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്തോടെയും കൃപയോടും കൂടി അനുഗ്രഹത്തോടുള്ള ഒരു കുടുംബജീവിതം തന്നു. അപ്പോൾ ആ ജീവിതം ഒരിക്കലും രണ്ടിടത്തായി മാറാതെ എന്നും ഒരുമിച്ച് പോകണം എന്നുള്ളൊരു വലിയ ആഗ്രഹം ഉണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രാർത്ഥന എന്ന് പറയുന്നത് അതാണ്. മാതാവിനോട് എല്ലാവരും പ്രാർത്ഥിക്കുക, നിഷയ്ക്ക് തിരുവനന്തപുരത്ത് വീടിനടുത്ത് തന്നെ ഒരു ജോലി കിട്ടണമേ എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റ് വേറൊരു ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനടുത്ത് നിഷയ്ക്കാണ് പോസ്റ്റിങ്.
അപ്പോൾ അതൊരു നല്ല ജോലി കിട്ടിയാൽ വീണ്ടും തിരുവനന്തപുരത്ത് വീട്ടിനടുത്ത് തന്നെ കിട്ടിയാൽ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഒരിക്കലും മാറി നിൽക്കാതെ എന്നും ഈ കുട്ടികളുമായിട്ട് ചേർന്ന് കുടുംബജീവിതവും ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അഖണ്ഡ ജപമാല, ആദ്യത്തെ അഖണ്ഡ ജപമാല റാലിക്ക് ഞാൻ പങ്കെടുക്കുന്നില്ല എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ആദ്യമായിട്ട് ഞാൻ വന്നു, ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല. അപ്പം ആദ്യത്തെ അഖണ്ഡ ജപമാല റാലിക്ക് ഞാൻ പങ്കെടുക്കണ്ട എന്നായിരുന്നു. അപ്പോൾ തലേ ദിവസം ഏകദേശം അമ്പത് പേരോളം ഞങ്ങൾ അവിടെ നിന്ന് ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. ഞങ്ങൾ എല്ലാ മാസവും വരുമ്പോൾ ഒരു ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ വരുന്ന സമയത്ത് ഇതിൻ്റെ ടീം ലീഡറിൻ്റെ വൈഫിന് പെട്ടെന്ന് വയ്യാതെയായി. അപ്പോൾ എന്നോട് പറഞ്ഞു, രഞ്ജിത്തെ നീ കൂടെ വന്നാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാ എനിക്ക് വയറിനാണെങ്കിൽ സുഖമില്ല, ഞാൻ എങ്ങനെ വരും എന്ന് എനിക്കറിയില്ല, എനിക്ക് പിറ്റേന്ന് തൊട്ട് വയറിന് ഒട്ടും വയ്യ. അപ്പോൾ നിഷ എന്നോട് കേട്ടു, എങ്ങനെ പോവും? അപ്പോൾ ഞാൻ പറഞ്ഞു അറിയില്ല, എന്തായാലും പോയി നോക്കാമെന്ന് പറയും. മാതാവിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ അഞ്ചര ആയപ്പോൾ ആദ്യത്തെ ജപമാല റാലിക്ക് വന്നതാണ്. അന്ന് ഏറ്റവും ആദ്യം ജോസഫ് അച്ഛൻ്റെ കൂടെ അർത്തുങ്കൽ പള്ളിയിൽ എനിക്ക് എത്താൻ സാധിച്ചു. ഒരു കുഴപ്പവുമില്ല. നമ്മുടെ ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ഈ ദേവാലയത്തിൽ വരുന്ന സമയത്ത് ഒരുപാട് തടസ്സങ്ങൾ വരും. പക്ഷേ നമ്മളതൊന്നുമല്ല എന്ന് കരുതി അനുഗ്രഹത്തോടെ നമ്മൾ പോകും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറവുമില്ലാതെ ചെയ്യാൻ പറ്റും. ആ ഒരു വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ട്. ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും ഒരു നിമിഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയും. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഗ്രൂപ്പിൽ കൃപാസനം ഗ്രൂപ്പിൽ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട് പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി വീടുകളിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ പോകാറുണ്ട്. പിന്നെ ഞങ്ങളുടെ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ അതിന് ഒരു വിഹിതം ഫുഡ് ഏതെങ്കിലും അനാഥാലയങ്ങൾക്ക് നമ്മൾ കൊടുക്കും. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ വളരെ രീതിയിൽ മാക്സിമം പറ്റുന്ന രീതിയിൽ എല്ലാവരെയും സഹായിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം അനുഗ്രഹം തന്ന മാതാവിനും തിരുകുമാരനും പ്രത്യേകമായി കോടാനുകോടി നന്ദി അർപ്പിക്കുകയാണ്.
ജെറമിയ ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്തുവാൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. രഞ്ജിത്ത് എന്ന ഈ സഹോദരൻ തൻ്റെ കുടുംബത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ, അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തെ നല്ല സന്തോഷത്തോടെ വിശ്വാസ സ്ഥൈര്യത്തോടു കൂടി അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്.
സഹോദരൻ്റെ ഓരോ സാക്ഷ്യവും ഏറെ മെറിറ്റുള്ളതാണ്. അമ്മയിൽ പൂർണ്ണമായി ശരണപ്പെട്ട് ഉടമ്പടി വിശ്വസ്തതയോടെ ജീവിച്ച് അവരിരുവരും കുടുംബം മുഴുവനും അമ്മയോട് ചേർന്ന് സഞ്ചരിച്ചതിൻ്റെ സാക്ഷ്യമാണ് മകൻ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. അതിൽ മകൻ വിശേഷവിധിയായി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഓരോ മാസവും മുടങ്ങാതെ അമ്മയുടെ തിരുസന്നിധിയിലെത്തി അല്പനേരം പ്രാർത്ഥിക്കുന്നതിന്, കൃപാസനം പത്രം ശേഖരിച്ച് തിരികെ കൊണ്ടുപോകുന്നതിന് മകന് കാണിച്ച നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇവിടം വരെ വരിക ദൂരമുണ്ട്, എങ്കിലും അതിൽ അല്പം പോലും പണനഷ്ടമെന്നോ സമയനഷ്ടമെന്നോ മറ്റ് തടസ്സങ്ങളോ ഒന്നും മനസ്സിൽ കാണാതെ പൂർണ്ണമായ സ്നേഹത്തോടും സന്തോഷത്തോടും അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുന്നു എന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ വലിയ മെറിറ്റായി നമ്മൾ കാണുന്നത്. ചോദിക്കുന്നതെല്ലാം കുടുംബത്തിന് അനുഗ്രഹമായി ലഭിക്കുന്ന സാക്ഷ്യമാണ് മകൻ സൂചിപ്പിച്ചത്. ആദ്യം രണ്ടുപേരും കൂടി വരുമ്പോൾ അമ്മയുടെ ഈ അൾത്താര ഈ ദേവാലയത്തിലിരുന്ന് അമ്മയെ നോക്കി പ്രാർത്ഥിച്ച് ഒരു നിയോഗം അമ്മയോട് പറഞ്ഞു പോയി എന്നാണ് സൂചിപ്പിക്കുന്നത്. ഉടമ്പടി എടുത്തിട്ടില്ല, അമ്മയെ ഒരു നോക്ക് കാണാൻ വന്നതാണ്. അത് മറ്റ് തീർത്ഥാടനങ്ങളിൽ പോകുന്നത് പോലെ അമ്മയുടെ അരികിലേക്ക് എത്തിച്ചേർന്നതാണ്. എങ്കിലും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന നിയോഗം അമ്മ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് തിരുക്കുമാരനെ അനുഗ്രഹിക്കുന്നത് വരെയും കൂടെ നിൽക്കുമെന്ന് മകൻ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മയെ കണ്ടുപോയി രണ്ട് ദിവസം കൊണ്ടാണ് ഒരു ഇടത്ത് സ്ഥലം വിൽക്കുന്നതിനെക്കുറിച്ചുള്ള പോസ്റ്റർ പതിക്കുന്നത് കാണുന്നത്. ആ ദിവസം തന്നെ പോയി ആ വിഷയത്തിൽ സംസാരിക്കുന്നു. അങ്ങോട്ട് പറഞ്ഞ വില വീട്ടുകാർ സംബന്ധിച്ച് ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ ആ സ്ഥലം സ്വന്തമാക്കുന്നതിന് അഞ്ച് സെന്റ് ചോദിച്ചു, ആറ് സെന്റ് സ്ഥലം സ്വന്തമാക്കുന്നതിന് അമ്മ അനുഗ്രഹിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണത്. അതോടൊപ്പം സ്വപ്നത്തിൽ അതിനു മുമ്പ് ഒന്നും കരുതിയിട്ടില്ലാത്ത അമ്മയുടെ തിരുനടയിലെത്തിയപ്പോൾ അമ്മയുടെ കരങ്ങളിലേക്ക് ഒരു ജീവിതത്തിൻ്റെ ആവശ്യമെന്നതുപോലെ കൊടുത്തൊരു വിഷയത്തെ സാധ്യതകളൊന്നും കാണാതിരിക്കുമ്പോൾ അത് ഒരു അമ്മ മാതാവ് തന്നെ ഏറ്റെടുത്ത് മകനെ അമ്മയുടെ മകനാക്കി ഈ അൾത്താരയിലേക്ക് വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കൊണ്ടുവരുവാൻ അമ്മ കൊടുത്തൊരു ടോക്കൺ ഗിഫ്റ്റായിട്ട് നമുക്ക് ശരിക്കും ആ ഒരു അനുഗ്രഹത്തെ കാണാൻ പറ്റും. മകനെ വീണ്ടും ഈ അൾത്താരയിലേക്ക് കൊണ്ടുവന്നത് ഈ അനുഗ്രഹമാണ്. വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അമ്മയോട് ഗൗരവത്തിൽ കുടുംബം പറയുന്നുണ്ട്. ഒന്നൊരു കുഞ്ഞിന് വേണ്ടിയാണ്. ആദ്യത്തെ മകനുണ്ടായി എട്ടര വർഷം മക്കളില്ലാത്ത കുടുംബമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഏറെ സാധ്യതയുള്ള കുടുംബമാണ്. അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗം സമർപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തത് മകൾക്കൊരു ജോലിക്ക് വേണ്ടിയുള്ള നിയോഗമാണ്. രണ്ടും സമർപ്പിച്ചു പോകുമ്പോൾ രണ്ടിനും ഗൗരവമുള്ള തടസ്സങ്ങൾ, വൈകുവാനുള്ള സാധ്യത, പണച്ചെലവുകൾ, അസാധ്യതകൾ ഒക്കെ അതിനകത്തുണ്ട്. എങ്കിലും അമ്മയോട് സംസാരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നല്ല വിശ്വാസത്തിലും എളിമയുള്ള സ്നേഹത്തിലും അമ്മയ്ക്കും ഈശോനാഥനും ഈ വിഷയങ്ങൾ ഏറ്റെടുത്ത് സഹായിക്കുവാൻ പറ്റുമെന്ന ബോധ്യത്തിലും മക്കളെ നിയോഗം സമർപ്പിച്ചതായി വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടുപേരും ഉടമ്പടി എടുത്തവരാണെന്ന, രണ്ടുപേരും ഒരുപോലെ ഉടമ്പടിയിൽ ജീവിക്കുന്നവരാണ്. രണ്ടുപേരും പറയുന്നുണ്ടത്, ഞങ്ങളുടെ കുടുംബം ഒരുമിച്ചെന്നും പ്രാർത്ഥിച്ചും സ്നേഹിച്ചും ഐക്യത്തിൽ ജീവിക്കുവാൻ വേണ്ടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം. അതുകൊണ്ടാണ് ജോലി പോലും ഒത്തിരി അകന്നു പോകല്ലേ എന്ന് ഉള്ളുതട്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്. മകൻ പറഞ്ഞു, ഒട്ടും പ്രതീക്ഷിക്കാതെ അമ്മയുടെ അരികിൽ നിയോഗം കൊടുത്തുപോയി ചുരുങ്ങിയ ദിവസം കൊണ്ട് ഗർഭിണിയായി കാണപ്പെട്ടു. പിന്നീട് അമ്മ മാതാവിൻ്റെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കണം, അതായിരുന്നു ഒരാഗ്രഹം. അതിനെത്തിച്ചേരുന്ന വിധത്തിൽ ആ കുഞ്ഞിനെ അമ്മ നൽകി അനുഗ്രഹിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ജോലിയുടെ ലിസ്റ്റുകളിൽ എല്ലാത്തിലും ആദ്യ റാങ്കുകളിലെത്തി. ഒരെണ്ണത്തിൽ പോയി ജോയിൻ ചെയ്തു, ശമ്പളത്തോടു കൂടിയുള്ള അവധി ലഭിച്ചു. അങ്ങനെ ചോദിക്കുന്നതെല്ലാം കൈ നിറച്ച് വാരിക്കോരി അമർത്തി കുലുക്കി നമുക്ക് അമ്മ മാതാവും ഈശോയും നൽകുന്നതിനെയാണ് ഈ കുടുംബം അഭിമാനത്തോടെ സ്നേഹത്തോടെ വിശ്വാസത്തിന്റെ സന്തോഷത്തിൽ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, ഈശോയ്ക്ക് അനുഗ്രഹിക്കുവാൻ മടിയൊന്നുമില്ല. അമ്മ മാതാവിന് നിയോഗങ്ങൾ ഈശോയ്ക്ക് കൊടുക്കുവാനും മടിയില്ല. നമ്മൾ എങ്ങനെ അമ്മയുടെ അരികിലേക്ക് ഇവ സമർപ്പിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ടത്. ആ സമർപ്പിക്കുന്ന നിയോഗങ്ങൾക്ക് പ്യൂരിറ്റി ഉണ്ടെങ്കിൽ, ശുദ്ധതയുണ്ടെങ്കിൽ, വിശ്വസ്തതയുണ്ടെങ്കിൽ, അതിന് ദൈവസ്നേഹത്തിന്റെ പെരുമാറ്റ രീതികൾ ജീവിതത്തിലുണ്ടെങ്കിൽ ആ നിയോഗങ്ങൾ വേഗത്തിൽ ഏറ്റെടുക്കുകയും സമയച്ചുരുക്കത്തിൽ അനുവദിച്ചു തരികയും അതിന് വരുവാൻ സാധ്യതയുള്ള ക്ലേശങ്ങളെപ്പോലും പൂർണ്ണമായി മാറ്റിക്കൊണ്ട് ജീവിതത്തെ കൂടുതൽ സുഗമമാക്കി ശുഭകരമാക്കി അമ്മ മാതാവും ഈശോയും നയിക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം വലിയ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.